Sughamo Devi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ഗിരീഷൻ ചന്ദ്രമതിയെ കാണാൻ വേണ്ടിയിട്ട് തേവക്കാട്ടേക്ക് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് ത്യാഗരാജൻ നിനക്കെന്താ ഇവിടെ കാര്യം എന്ന് ചോദിക്കണു. അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ചന്ദ്രമതിയെ മേഡത്തിനെ ഒന്ന് കാണണമെന്ന്. അങ്ങനെ ഗിരീഷിനോട് ത്യാഗരാജൻ പറയുന്നുണ്ട്, നീ പോയി കണ്ടിട്ട് പോരേന്നും പറഞ്ഞ് ത്യാഗരാജൻ ഗിരീഷിനെ അകത്തേക്ക് കയറ്റി വിടുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ദേവിക ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ജോലി ചെയ്യുന്ന ഒരു പെണ്ണിനെ ഒരുത്തൻ വന്ന് ഉപദ്രവിക്കുന്നതാണ് കാണിക്കണത്. അങ്ങനെ ആ പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോൾ ദേവിക എഴുന്നേറ്റ് ചെല്ലുന്നുണ്ട്. എന്നിട്ട് അവനെ തള്ളി പുറത്തേക്കാക്കാൻ നോക്കുമ്പം അവൻ വേഗം തന്നെ ഒരു കത്തിയെടുത്ത് ദേവികയെ കുത്താനായിട്ട് വരുന്നു. ആ സമയത്ത് നമ്മളുടെ അരുന്ധതി വന്ന് അവന്റെ കർണക്കുറ്റി നോക്കി ഒരെണ്ണം കൊടുക്കുന്നുണ്ട്. പിന്നീട് അവനവിടുന്ന് പോണുമുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ പ്രഭാവതിയും ഗിരീഷിന്റെ അമ്മയും എല്ലാവരും കൂടെ കൂടി ഗിരീഷിനെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, ഗിരീഷൻ ചന്ദ്രമതിയെ കാണാൻ പോയതാണല്ലോ, ഇപ്പം തന്നെ വരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞിരിക്കണു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വേഗം തന്നെ ഗിരീഷിനെ പോലീസ് കൊണ്ടുപോയി എന്നുള്ള ഒരു റിപ്പോർട്ട് കിട്ടുന്നുണ്ട്. അത് മറ്റാരും അല്ല ചതിച്ചത്, ത്യാഗരാജൻ ഗിരീഷിനെ അകത്തേക്ക് കയറ്റി വിട്ടായിരുന്നല്ലോ. അതിനുശേഷം ത്യാഗരാജൻ ഗിരീഷിനെ അകത്തേക്ക് വിട്ടത് ശരിക്കും ഗിരീഷിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം ഇനി ആരും ചന്ദ്രമതിയെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരരുതെന്നുള്ള ഒരൊറ്റ തീരുമാനത്തിലാണ് ത്യാഗരാജൻ അങ്ങനെ ചെയ്തത്. ഗിരീഷൻ അകത്ത് ചെന്നതും ത്യാഗരാജൻ പോലീസിനെ വിളിച്ചു വരുത്തി. ഒരാളിവിടെ മോഷ്ടിക്കാൻ കയറിയിട്ടുണ്ടെന്നും പറഞ്ഞാണ് പോലീസിനെ വിളിച്ചു വരുത്തിയത്. പോലീസ് വന്നതും ഗിരീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ഈ വിവരങ്ങളൊന്നും പ്രഭാവതിയോ ആരും അറിയുന്നില്ല. പിന്നീട് പ്രഭാവതി ഫോണിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഗിരീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ന്യൂസ് കാണുന്നുണ്ട്. അത് പ്രഭാവതി ആ സമയത്ത് ആരെയും കാണിക്കുന്നില്ല. പിന്നീട് പ്രഭാവതി അതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പം ത്യാഗരാജന്റെ വീട്ടിൽ മോഷ്ടിക്കാൻ ഗിരീഷൻ കയറിയെന്നാണ് കേസെന്ന് മനസ്സിലാക്കുന്നു. പിന്നീട് രജനിയൊക്കെ ഈ വിവരം അറിയുന്നുണ്ട്. ഇവരെല്ലാവരും ഇത് കേട്ട് ഭയങ്കര ഷോക്കായി നിൽക്കുന്നുണ്ട്. പിന്നീട് ഗിരീഷിനെ എങ്ങനെ രക്ഷപ്പെടുത്തുന്നുള്ള ആലോചനയിൽ പ്രഭാവതി കാട്ടൂരാന് ഫോൺ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് കാട്ടൂരാൻ പറയുന്നുണ്ട്, അയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് തേവക്കാട് വീടിന്റെ ഉള്ളിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെ അയാളെ പെട്ടെന്നൊന്നും ജാമ്യത്തിലെടുക്കാൻ പറ്റില്ല, കേസ് സ്ട്രോങ് ആണ്. വീട്ടിൽ കയറി ആക്രമണത്തിന് മുതിർന്നു, മോഷ്ടിക്കാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് അയാൾക്കെതിരെ ചുമത്തിയിട്ടുള്ള കേസുകൾ എന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ആ ത്യാഗരാജനാണ് അതിന്റെ പിന്നിൽ കളിച്ചിരിക്കുന്നത് മൊത്തം. നമുക്ക് ആ എസ്തപ്പാനെ വിട്ട് ത്യാഗരാജനെ പിടിക്കായിരുന്നു, പക്ഷേ എസ്തപ്പാനെയും ത്യാഗരാജൻ കെണിയിൽ കുടുക്കി. അതുകൊണ്ട് ഇനി നമ്മളെ സഹായിക്കാൻ ആര് വരുമോ ഇങ്ങനെ ചോദിക്കണം. ആ സമയത്ത് കാട്ടൂരാൻ പറയുന്നുണ്ട്, മേഡത്തെ സഹായിക്കാൻ ആരുമില്ല എന്ന് വിചാരിച്ച് മേഡം വിഷമിക്കണ്ട, മേഡത്തിനെ സഹായിക്കാൻ തീർച്ചയായും ഒരാൾ വരും, ഇല്ലെങ്കിൽ ഞാൻ അതിനൊരാളെ കൊണ്ടുവരുമെന്ന് പറയണു. അങ്ങനെ നമ്മളുടെ കാട്ടൂരാൻ സ്റ്റേഷനിലേക്ക് ചെല്ലുന്നുണ്ട്. സ്റ്റേഷനിൽ ചെന്ന് കഴിയുമ്പോൾ പോലീസുകാർ പറയുന്നുണ്ട്, എന്താ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പം കാട്ടൂരാൻ പറയുന്നുണ്ട്, എനിക്ക് ആ ഗിരീഷിനെ ഒന്ന് കാണണം, ഗിരീഷിനെ ജാമ്യത്തിലെടുക്കാൻ വന്നതെന്ന് പറയുമ്പം പോലീസുകാർ പറയുന്നുണ്ട്, എന്തായാലും സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കിട്ടില്ല, അങ്ങനത്തെ ഒരു വകുപ്പാണ് ഈ കേസിലുള്ളത്. ഭവന ഭേദനവും അക്രമവുമാണ് ഇതിനകത്ത് എഴുതി ചേർത്തിരിക്കുന്നത്. അതുമാത്രമല്ല, ഇയാളെ ഞങ്ങൾ പിടിച്ചിരിക്കുന്നത് അവരുടെ വീടിൻ്റെ അകത്ത് നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിന് ബലം കൂടും. നിങ്ങൾ കോടതിയിൽ നിന്നും ജാമ്യത്തിലിറക്കാൻ നോക്കിക്കോ എന്ന് പറയണു. ആ സമയത്ത് വക്കീൽ പറയുന്നുണ്ട്, എന്തായാലും ഈ ഗിരീഷൻ ആരെയും കൊല്ലുവോ ഒന്നും മോഷ്ടിച്ചെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, അതിന് നിങ്ങളുടെ കയ്യിൽ തൊണ്ടി മുതലൊന്നും കിട്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ സ്റ്റേഷനിൽ നിന്ന് ജാമ്യത്തിൽ വിടുന്നതിന് പ്രശ്നമില്ല എന്ന് പറയണു. അപ്പോൾ ആ SI പറയുന്നുണ്ട്, അതൊന്നും പറ്റില്ല, ഞങ്ങൾക്ക് മുകളിൽ നിന്നും നല്ല പ്രഷറുണ്ട്, അതുകൊണ്ട് തന്നെ നാളെ ഇയാളെ കോടതിയിൽ ഹാജരാക്കും, അപ്പം നിങ്ങൾക്ക് കോടതിയിൽ ചെന്ന് നേരിട്ട് ജാമ്യത്തിലെടുക്കാം, അല്ലാതെ ഇവിടുന്ന് ഞങ്ങൾ ജാമ്യത്തിൽ വിടൂല എന്ന് പറയുന്നു. ഇത് കേട്ട് കാട്ടൂരാൻ എന്നാൽ ഞാൻ നാളെ കോടതിയിൽ നിന്ന് ജാമ്യത്തിലെടുത്തോളാം എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. പിന്നീട് കാട്ടൂരാൻ ഈ വിവരങ്ങളെല്ലാം പ്രഭാവതിയെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ആ ത്യാഗരാജൻ മനഃപൂർവ്വം തന്നെ ഗിരീഷിനെ കുടുക്കിയതാണ്. ഗിരീഷൻ ചന്ദ്രമതിയെ കാണാൻ ചെന്നപ്പോൾ ത്യാഗരാജൻ തടഞ്ഞൊന്നുമില്ല, ചന്ദ്രമതിയെ പോയി കണ്ടു എന്ന് പറഞ്ഞെന്നാണ് ഗിരീഷിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ത്യാഗരാജൻ ഗിരീഷിനെ കേസിൽ കൊടുക്കാൻ വേണ്ടിയാണ് അകത്തേക്ക് കയറി പോയിക്കോളാൻ പറഞ്ഞതെന്നൊക്കെ വക്കീൽ പറയുന്നുണ്ട്. ആ ഒരു ഇത് കേട്ട് പ്രഭാവതി ആകെ ഇങ്ങനെ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്തൊരവസ്ഥയിൽ നിൽക്കണ ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു റിവ്യൂവുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.